നമസ്കാരം. നല്ല സംഘി ചീത്ത സംഘി എന്നുന്നുണ്ടോ? പലരും, പ്രത്യേകിച്ച് നമ്മുടെ ലെഫ്റ്റ് ലിബറൽ സുഹൃത്തുക്കൾ ചോദിക്കുന്നൊരു കാര്യമാണ്. ലെഫ്റ്റ് ലിബറൽ സുഹൃത്തുക്കൾ, മുസ്ലിം പക്ഷത്തെ സുഹൃത്തുക്കൾ ചോദിക്കുന്നൊരു കാര്യമാണ്, നല്ല സംഘി ചീത്ത സംഘി ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ടോ? അപ്പൊ അവർ പറയും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ലെഫ്റ്റ്, കുറച്ച് കടുത്ത ലെഫ്റ്റ് നിൽക്കുന്നവർ പറയും എല്ലാ സംഘികളും മോശമാണ്, സംഘികളെല്ലാം തെറ്റാണ്. അങ്ങനെയല്ല, ഞാൻ RSSകാരനല്ല, ഞാൻ സംഘപരിവാറുകാരനല്ല. RSSന്റെ ഒരുപാട് വേദികളിൽ പോയിട്ടുണ്ട്, അവരുമായിട്ട് വേദി പങ്കിട്ടിട്ടുണ്ട്, അവിടെ പ്രഭാഷണങ്ങൾക്ക് പോയിട്ടുണ്ട്. മനുഷ്യരിൽ നല്ലവരും ചീത്തവരും ഉള്ള പോലെ, മാധ്യമപ്രവർത്തകരിൽ നല്ലവരും ചീത്തവരും ഉള്ളതുപോലെ, യൂട്യൂബർമാരിൽ നല്ലവരും ചീത്തവരും ഉള്ളതുപോലെ, ഡോക്ടർമാരിൽ നല്ലവരും ചീത്തവരും ഉള്ളതുപോലെ, ഹിന്ദുക്കളിൽ നല്ലവരും ചീത്ത ഉള്ളതുപോലെ, ക്രിസ്ത്യാനികളിൽ നല്ലതും ചീത്തവരും ഉള്ളതുപോലെ, മുസ്ലിങ്ങളിൽ നല്ലതും ചീത്തവരും ഉള്ളതുപോലെ, കമ്മ്യൂണിസ്റ്റുകാരിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ചീത്ത കമ്മ്യൂണിസ്റ്റുകാരും ഉള്ളതുപോലെ, സംഘികളിലും നല്ല സംഘിയും ചീത്ത സംഘിയും ഉണ്ട്. അങ്ങനെ നല്ല സംഘി അല്ലെങ്കിൽ RSSകാരെ വിളിക്കുന്നൊരു പേരാണ് സംഘി എന്നുള്ളത്. നല്ല സംഘപരിവാർകാരനാണ് ഗുരുജി ഗോൾവൽക്കർ. ഏത് ഗുരുജി ഗോൾവൽക്കർ? ഒരു കാലത്ത് തെറ്റായ നിലപാടെടുത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ ശത്രുക്കളാണ് എന്ന് എഴുതി വെച്ച ഗുരുജി ഗോൾവൽക്കർ പിന്നീട് നന്നായി, പിന്നീട് ഇവോൾവ് ചെയ്തു, ഒരു ഗാന്ധിയൻ മധ്യ പാതയിലേക്ക് അദ്ദേഹം വന്നു. ഗുരുജി ഗോൾവൽക്കർ പിന്നീട് യൂണിഫോം സിവിൽ കോഡിനെ പോലും തള്ളിപ്പറയുകയും യൂണിഫോം സിവിൽ കോഡ് മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാനുള്ള വളഞ്ഞ വഴിയാണ് എന്ന് പറയുകയും ചെയ്തു. ഗുരുജി ഗോൾവൽക്കർ നല്ല സംഖ്യയാണ്. എന്നാൽ ഒരു കാലത്ത് RSSുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്ന 1940കളുടെ തുടക്കത്തിൽ തന്നെ RSSൽ നിന്ന് വിട്ടുപോയ ഗോഡ്സെ ആ അർത്ഥത്തിൽ ചീത്ത മനുഷ്യൻ മാത്രമല്ല, രാജ്യദ്രോഹിയും തീവ്രവാദിയുമാണ്. അല്ലെങ്കിൽ നല്ല നല്ല സംഖ്യയാണ്, അല്ലെങ്കിൽ നല്ല RSSകാരനാണ് നമ്മുടെ പൂജനീയ സർസംഘ് ചാലക് mohanbhagwat. എന്നാൽ ഇതേപോലെ ചീത്ത സംഘി എന്ന് നമുക്ക് ഈസിലി വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് RSSന്റെ ഭാഗമല്ലാഞ്ഞിട്ടും നമ്മുടെ ഹിമന്ത് ബിസ്വാ ശർമ്മ, ഇപ്പോഴത്തെ ആസാം മുഖ്യമന്ത്രി. അദ്ദേഹം മുസ്ലിം വിരോധം ഉൽപ്പാദിപ്പിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അധികാരം ഉറപ്പിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പണ്ട് കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പം വൃത്തികെട്ട മുസ്ലിം വിരോധം, അതായത് വളരെ നിലവാരം കുറഞ്ഞ ചീപ്പായ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന കള്ളം പറയുന്ന മുസ്ലിം വിരോധത്തിന് മാർക്കറ്റുണ്ട്, ഇസ്ലാമോഫോബിയയ്ക്ക് മാർക്കറ്റുണ്ട് എന്ന് കണ്ട് കള്ളം പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഹിമന്ത് ബിസ്വ ശർമ്മ. narendramodi എന്റെ അഭിപ്രായത്തിൽ നല്ല സംഖ്യയാണ്. അദ്ദേഹം എലക്ഷനുള്ള സമയത്ത് കുറച്ച് കടുപ്പം കൂട്ടി സംസാരിക്കും. എലക്ഷൻ സമയത്ത് മംഗലസൂത്രം എന്നൊക്കെ പറയും, നിങ്ങളുടെ മംഗലസൂത്രം തട്ടി അവർ മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നൊക്കെ പറയും. പക്ഷേ എലക്ഷൻ ഇല്ലാത്ത സമയത്ത് പുള്ളി ഒരു ഗാന്ധിയൻ പാതയിൽ പോകുന്ന, മധ്യപാതയിൽ പോകുന്ന വ്യക്തിയാണ്. അപ്പൊ നല്ല സംഖ്യയുടെയും ചീത്ത സംഖ്യയുടെയും ഡെഫിനിഷൻ എന്താ? ഗാന്ധിജി അംഗീകരിക്കുന്നവർ നല്ല സംഘികൾ, ഗാന്ധിജി അംഗീകരിക്കാത്തവർ ചീത്ത സംഘികൾ. സിമ്പിളാണ് ഡെഫിനിഷൻ, ഇത്ര മാത്രമേ ഉള്ളൂ. ഗാന്ധിജി അംഗീകരിക്കുന്നവർ നല്ല സംഘികൾ, ഗാന്ധിജി അംഗീകരിക്കാത്തവർ ചീത്ത സംഘികൾ. ഗാന്ധിജിയെ എത്രമാത്രം അംഗീകരിക്കുന്നു അവർ നന്മയുടെ അല്ലെങ്കിൽ നല്ല പാതയുടെ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരു മധ്യവർത്തി നയത്തിന്റെ അടുത്തേക്ക് വരും. ഗാന്ധിജി അംഗീകരിക്കാത്ത നമ്മുടെ അനന്തകുമാർ ഹെഗ്ഡെ പോലുള്ള കർണാടകയിലെ ഏറ്റവും തീവ്രസ്വരത്തിൽ സംസാരിക്കുന്ന ഇസ്ലാമോഫോബിക്കായി സംസാരിക്കുന്ന ആൾക്കാർ ചീത്ത സംഘികൾ. അവിടെ പള്ളി വിളിക്കണമെന്നൊക്കെ ഒരു സിറ്റിംഗ് MP ആണ്, പള്ളി വിളിക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നല്ല സംഘികളുമുണ്ട്, ചീത്ത സംഘികളുമുണ്ട്, നല്ല മനുഷ്യരുമുണ്ട്, ചീത്ത മനുഷ്യരുമുണ്ട്. എല്ലാ വിഭാഗത്തിലും നല്ലതുള്ളതുപോലെ ചീത്ത ആൾക്കാരും ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അതാണ് പ്രധാനം. എല്ലാ RSSകാരും മോശമാണ് എന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പകരം RSSലാകട്ടെ, കോൺഗ്രസിലാകട്ടെ, CPMലാകട്ടെ, മുസ്ലിം ലീഗിലാകട്ടെ, ഇനി കേരള കോൺഗ്രസിലാകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയിലാകട്ടെ, പിന്നെ വേറെ ഏതാ പാർട്ടി, പെട്ടെന്ന് ഓർമ്മ വരുന്ന പാർട്ടികളാണ്. ഇതിലെല്ലാം നല്ലവരും മാന്യതയുള്ളവരും മോഡറേറ്റ്സും മിതവാദികളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കണമെന്ന് കരുതാത്തവരും ഒക്കെ ഉള്ളൊരു വലിയ വിഭാഗമുണ്ട്. എല്ലാത്തിലും ഒരു ശതമാനം തീവ്രത കൂടിയ, കടുപ്പം കൂടിയ, അല്ലെങ്കിൽ വിദ്വേഷം ജനിപ്പിച്ച് നിലനിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ആ വിദ്വേഷം നിലനിൽക്കുന്ന ആൾക്കാരെ മാറ്റിയാൽ മതി. ഈ RSSൽ തന്നെ പശ്ചാത്തലം ആവണമെന്നൊന്നുമില്ല. നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടു കാണുന്ന ഒരു കാര്യമാണ്, ഒരു വാർത്തയാണ്. അഭിജീത് ഗംഗോപാധ്യായ, അദ്ദേഹം ഒരു ഹൈക്കോടതി ജഡ്ജിയാണ്. വെസ്റ്റ് ബംഗാളിലെ അഭിജീത് ഗംഗോപാധ്യായ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. പുള്ളി പറയുകയുണ്ടായി, എനിക്ക് ഗാന്ധിയും ഗോഡ്സെയും തമ്മിൽ ചൂസ് ചെയ്യാൻ പറ്റില്ല. അത് ചൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അയാൾ മണ്ടനാണ്. അയാൾ മണ്ടൻ മാത്രമല്ല, അയാളുടെ ഉള്ളിലൊരു ഗോഡ്സെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഗാന്ധിജിയും ഗോഡ്സെയും തമ്മിൽ രാമനും രാവണനും അല്ലെങ്കിൽ ദ്വന്ദ്ം പറയുന്നതാണ്, നന്മയും തിന്മയും പോലെയാണ്. അത് തമ്മിൽ ചൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പുള്ളിയുടെ മനസ്സിൽ തീവ്രതയാണ്, പുള്ളി തീവ്രവാദികൾക്ക് അനുകൂലമായി നിൽക്കുന്ന വ്യക്തിയാണ്, രാജ്യദ്രോഹിയാണ് എന്നുള്ളതാണ് അർത്ഥം. ഇപ്പൊ MP-യുമാണ്. അപ്പോ ഈ ഗോഡ്സെ സിമ്പത്തൈസേഴ്സ് അവര് തീർച്ചയായും തെറ്റാണ്. കൂടുതലും അങ്ങനെ ഗോഡ്സെ സിമ്പത്തൈസ് ഉണ്ടാകുന്നത് ഈ ഹിന്ദു ഫോർവേഡ് കാസ്റ്റ്, മുന്നോക്ക വിഭാഗങ്ങളിലാണ്. തങ്ങൾക്ക് ജാതി ഇല്ല എന്ന് പറയുന്ന ജാതിവാദികളാണ് അവർ. തങ്ങൾക്ക് ജാതി ഇല്ല, ഞങ്ങൾ ഇന്ത്യക്കാർ മാത്രമാണ് എന്ന് പറയുന്ന, എന്നാൽ ഉള്ളിൽ ജാതീയമായ പൊതുബോധം സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ഇവർ. പക്ഷെ അവർ ചോദിച്ചാൽ ജാതിയില്ല, മതമില്ല, ഞങ്ങൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയും. പക്ഷെ ഉള്ളിൽ ഈ ഗോഡ്സേവാദികളുമാണ് പലരും. അപ്പോ ഇതേപോലെ ചീത്ത സംഘികളുണ്ട്, അനന്തകുമാർ ഹെഗ്ഡെയുണ്ട്, അഭിജീത് ഗംഗോപാധ്യായുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഉണ്ട്. എന്നാൽ നല്ല ആൾക്കാർ ഒരുപാടുണ്ട്. mohanbhagwatji പറയുന്നുണ്ട്, കട്ടർ ഹിന്ദു, ഏറ്റവും നല്ല കടുപ്പമേറിയ ഹിന്ദു mahatmagandhi യാണ്, നമ്മൾ അദ്ദേഹത്തെയാണ് ഫോളോ ചെയ്യേണ്ടത്. മോദിജിയും വലിയൊരളവ് വരെ ഒരു ഗാന്ധിയൻ ലൈൻ പലപ്പോഴും പിടിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ എലക്ഷൻ വരുമ്പോൾ ഈ ബേസിനെ അല്ലെങ്കിൽ ഒരു കോർ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് വിളിക്കുന്നവരെ ഒന്ന് എനർജൈസ് ചെയ്യാൻ പുള്ളി കേരള സ്റ്റോറി നല്ലതാണെന്നും കാശ്മീർ ഫയൽസ് കാണണമെന്നും ഒക്കെ പറയുന്നു. അപ്പോൾ നല്ല സംഘികൾ, ചീത്ത സംഘികളുണ്ട്. നല്ല സംഘികളുടെയും ചീത്ത സംഘികളുടെയും ഡെഫിനിഷൻ, ഗാന്ധിജി അംഗീകരിക്കുന്നവർ നല്ല സംഘികൾ, ഗാന്ധിജി അംഗീകരിക്കാത്തവർ ചീത്ത സംഘികൾ. സിമ്പിൾ.